അപ്പൊ എന്താ പ്രശ്നം? എന്താ പ്രശ്നം തന്നെ?
കൈ ഭയങ്കര വേദന.
ആ, എത്ര വയസ്സുണ്ട് ഇപ്പോ?
നല്ല വയസ്സായിട്ടില്ല.
ആയിട്ടില്ല. ഓക്കെ, പ്രശ്നമില്ല, വയസ്സ് പ്രശ്നമില്ല, കൈയല്ലേ. ഓ, കാണാൻ നല്ല ഭംഗിയുള്ള കൈയാണല്ലോ.
തന്നെ.
ഏ
ആ.
ഈ കയ്യ വേദന എന്താ എന്താ സംഭവിച്ചത് എന്താണ്?
ഞാൻ വീഴാൻ പോയി, അതിൽ കൈ കുത്തിയതാണ് വീഴാതെക്കാൻ വേണ്ടി.
ആ ആ ഈ വിയ എങ്ങനെ പോയത് സംഭവം?
ഞാൻ ബൈക്ക്
ആ, ബൈക്ക് ഓട്ടിയതാണോ? ഏ ബൈക്ക് കയറിയപ്പോ ചെരുപ്പ് സ്ലിപ്പ്.
അല്ല, ബൈക്ക് ബാക്ക് കയറി ചെരുപ്പ് സ്ലിപ്പായി.
ഓ, എന്താ മോളെ ഈ മഴയത്ത് ചെരുപ്പൊക്കെ നോക്കണ്ടേ? എന്താണ് ഇങ്ങനെ? കയ്യെല്ലാം ഭംഗിയുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ.
വേണ്ടേ? അത് ശരി.
ഈ വേദന ഇങ്ങോട്ടുണ്ടോ? ഈ വിരലിന് വേദന ഉണ്ടോ?
നിക്കല്ലേ. ഇല്ല ഇല്ല ഇല്ല.
ഇതിനാ ഇതിനാ ഇതിനാ?
ആ, ഇല്ല.
ആ, ഇവിടെ മാത്രം വേദന, ഇങ്ങോട്ടുണ്ടോ?
ആ, ഇല്ല.
ഇല്ലല്ലോ. ഓ, നന്നായി വിശദമായിട്ടേ ഒരു സ്കാനിങ് എടുക്കേണ്ടി വരും.
സ്കാനിങ് ആയാലും എക്സ്റേ എടുക്കാം.
ആ, രണ്ടുണ്ടായിക്കോട്ടെ, സ്കാനിങ് എക്സ്റേ ഒക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ.
ഇത് സംഭവം എന്താ അറിയോ? ഇങ്ങോട്ട് വേദനയില്ലല്ലോ, അപ്പോൾ ഇങ്ങോട്ടും ഇല്ല. അപ്പൊ ഈ വിരലിന്റെ ഈ വിരലിതാ ഈ വിരലിതാ ഇതിന്റെ ഇവിടുത്തെ ഈ ട്രിഗാർമെന്റ് ഒന്ന് ഇളകിയതാണ് സംഭവം.
അല്ലല്ലേ അല്ലേ അല്ലേ. ഇത് എന്തോന്ന്?
ട്രിഗാർമെന്റ് അങ്ങനെ സംഭവം.
ആ പ്രിഗാർമെന്റ് അതെന്താ?
അത് ഞങ്ങളെ പേഷ്യൻസിന് അതറിയില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ.
ഇല്ല.
ഓക്കെ, അത് ആ അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ശരിയാക്കി എടുക്കാം.
നിക്ക് നിക്കല്ലേ.
അത് പേടിക്കണ്ട, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏഹ് നോക്കടാ,
നിൽക്കാനല്ല കേട്ടോ.
വല്ല കഴിയുള്ളൂ കേട്ടോ. ഇതിന്മേലെ എല്ലാം പോകും കേട്ടോ. എത്ര എത്ര ഇതുപോലത്തെ വേദനകൾ നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്, ഒരുപാട് വേദനകൾ മാറ്റി കൊടുത്തിട്ടുണ്ട്.
ആ ശരി.
അപ്പോൾ നാളേക്ക് നോക്കേണ്ടി ഒരു സംശയം വേണ്ട.
സംശയം ഉണ്ട്.
സൂചിക്കണോ?
വേണ്ട
ആ, നാമത്തേക്ക് സൂചിക്കണമെങ്കിലേ സൂചിക്കണോ?
വേണ്ടേ വേണ്ട.
ഏ ആ, നാമത്തേക്ക് കൈ ഇങ്ങനെ നോക്കിയാ വേനുണ്ടോ? അങ്ങനെ നോക്കുമ്പോൾ നല്ല വേദന ഉണ്ടോ? ഇങ്ങോട്ടൊക്കെ കൈ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
നിങ്ങളെ കണ്ടാൽ
ഇന്നെ കാണുന്നതിന് എന്തിനാ പേടിക്കണേ? ഏ നിന്റെ ഭർത്താവിന്റെ പോലെ കണ്ടാൽ മതി എന്നെ. ഒരു പേടി പേടിക്കണ്ട കേട്ടോ.
ഇതല്ലേ ഞാൻ ഇരിക്കോട്ടെ.
ആ, ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മക്കളിപ്പോൾ എത്ര ആളുണ്ട്?
മക്കള് പറയാൻ ഒരു മോളുള്ളൂ.
ഉണ്ടല്ലേ? എന്നെ ഭർത്താവിനെ പോലെ കണ്ടാൽ മതി കേട്ടോ.
ഇത് കൊടുക്കാൻ നന്നായിട്ട് തേക്കണേ, കുറച്ച് തേച്ച് നോക്കിയാ ഇല്ല.
ഇങ്ങോട്ടില്ലല്ലോ, ഇല്ലാത്തടത്തേക്ക് എന്തെങ്കിലും തേക്കണമെന്നാ പറയണ്ടേ? എന്തേ?
ഈ മത്തി ഇത് അങ്ങനെ നീറും.
ആ, അങ്ങനല്ല, അതാ നിങ്ങൾ ഡോക്ടേഴ്സിനെ പേഷ്യൻറ്റ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അറിയാത്തത് പേഷ്യൻസ് പറഞ്ഞു തരും.
ഇങ്ങോട്ട് പിടി,
നിർത്തൊക്കെ ഇനി തേക്കണു.
പണ്ട് അതിങ്ങോട്ട് പിടി. ഇത് ഞാൻ സാധാരണ
കുറച്ച് മതി.
വൈകിയ സമയങ്ങളിൽ ഞാൻ അത് കഴിവനെ ആക്കലില്ല.
രണ്ടും കൂടി തേക്കണേ.
കണ്ടോണ്ടി രാവിലേക്കൊക്കെ നിന്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ നിന്ന് കൂടിയ പ്രശ്നമില്ല, വേറെ ആരെങ്കിലും കാണിച്ചാൽ മതി.
കൂടിയാലോ? ഏ വേണ്ടേ?
ആ കേട്ടോ.
ഇനിയിപ്പോ വേണം വേറെ
എന്തേ ഇങ്ങോട്ട് താഴോട്ട് വേണ്ടോ?
ഉണ്ട്. വേറെ വേറെ വെല്ലേ
അമർന്നിരിക്കേ,
നോക്കിയാ വലിയ
പതുക്കെ നോക്കിയോ.
പേടിയുണ്ട്. ഇതൊക്കെ ശരിയാവും കേട്ടോ.
കൈ വലിച്ചല്ലേ?
വേദന കുറച്ച് കുറവുണ്ടല്ലേ? ഇല്ലേ?
മതി മതി മതി.
ഉം അടക്കിത് ഉഞ്ഞു ഉഞ്ഞ് റെഡിയാക്കണോ?
എനിക്ക് പേടിയാ.
അതെന്താ ഞാൻ അമർത്തൂല, ഇങ്ങനെ ഉയ്യാ കേട്ടോ.
ആ മതിയായോ?
ഇനി ഞാനൊരു മരുന്ന് എഴുതി തരാം.
ഉം.
അത് രണ്ട് നേരം വെച്ചിട്ട് രണ്ട് ദിവസം കുടിക്കുക കേട്ടോ.
ആയിക്കോട്ടെ.
എന്നിട്ട് ഇത് ഇതുമാതിരി മാറ്റില്ലെങ്കിൽ
ഈ വിരല് കണ്ടു തോന്നി തൊട്ടിട്ട്.
ഇല്ലല്ലേ? ഇല്ല. ഓ ഈ വല്ലപ്പം ഇല്ലല്ലേ? അപ്പോൾ ഇതുമാതിരി മാറ്റില്ലെങ്കിലേ രണ്ട് ദിവസം ഒന്ന് കഴിഞ്ഞിട്ട് ഒരു സ്കാനിങ് എഴുതി തരാം. ആ സ്കാനിങ് എടുത്തിട്ട് ഏ ആ എന്നാ എക്സ്റേ രണ്ടും എടുത്തോളി, രണ്ടും എഴുതി തരാം കേട്ടോ.
സ്കാനിങ്ങിനല്ലോ, എക്സ്റേ എടുക്ക.
ഏ
കൈ വിരലിന് സ്കാനിങ് എടുക്കും.
എനിക്കറിയില്ല സ്കാനിങ് പറഞ്ഞാ എന്താ? ഏ ആ എന്നാ എക്സ്റേ വേണ്ടേ?
എത്തില്ല.
രണ്ടും എടുത്തിട്ട് വരേണ്ടി കേട്ടോ.
മതി മതി മതി
ഫീസ് ഇനി ഫീസ് എന്താണ്?
തന്നെ.
കൈമല് ബാമും തൈലൊക്കെ കൈമലായോണ്ടേ കേട്ടോ.
ഉം.
അത്രേ ഉള്ളൂ.
അവരെ
ഓ ആയിക്കോട്ടെ. നീ കൈ കഴിക്കണല്ലോ.
ഞാൻ തെറ്റി കണ്ടു നോക്കണല്ലോ. അതോ അതോ
ഈ കൈ ഏ അത് പ്രശ്നം, ഇത് കഴിക്കണ ആലോചിച്ചിട്ടേ.
ഞാൻ രണ്ടാ മോത്തായി, ഞാൻ ഉത്തരവാദി കേട്ടോ. ഞാൻ മോത്തായാലോ?
അപ്പൊ ഗൈസ്
വേണ്ട.
എല്ലാവിധ പ്രശ്നങ്ങളും, അതായത് ഉളുക്ക്, ചതവ്, ഒടിവ് അല്ലെ, പൊട്ടല്, ചീറ്റല്, എല്ലാ പ്രശ്നവും നമ്മൾ AYMAS FAMILY കൂടെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
എന്തിനോ ചീറ്റ് ചെയ്യോ?
ഏ പഞ്ചിന് പറഞ്ഞതാ ചിരിച്ചാണ്ടേ കിട്ടും, അല്ലാതെ എന്റെ അടുത്ത് വരെ നമ്മൾ മുറിക്കൂല മുത്തേ.
ചീറ്റോ?
ആ അതന്നെ.
വേണ്ട.
ബായ്. അമ്മിക്കുട്ടിയെ, നമ്മളെ ഉമ്മച്ചിന്റെ തൈ ഉമ്മച്ചിന്റെ കയ്യേ ഇന്നലെ നല്ല രീതിയിലൊക്കെ ഒഴിഞ്ഞ്.
അതെ, അതിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്.
പക്ഷെ അടുത്ത ദിവസം സംഭവിച്ച എന്താ അറിയോ?
ഇതാ, ഇതാണ് സംഭവിച്ചത്.
ഇതാ നല്ലൊരു കെട്ടൊക്കെ കിട്ടിയേ.
ശരിക്ക് ശരിക്ക് പോണ്ടിയത് വൈദ്യനടുത്തേക്ക്.
ശരിക്കും ഒറിജിനൽ വൈദ്യരുടെ അടുത്തേക്ക് പോകേണ്ടി വന്ന്.
അതെ,
ഏ കൈ കൈമലെന്താ വടികളൊക്കെ വെച്ച്, നാലഞ്ച് വടിയൊക്കെ വെച്ച്, നല്ല മരുന്നൊക്കെ വെച്ച് നല്ല.
കെട്ടീന്. ഒരു നാല് നാലഞ്ച് പ്രാവശ്യം ചുറ്റിയാണ് നല്ല ഭദ്രാക്കി കെട്ടിയത്.
ഉം ഗൈസ്, ഈ ജോയിന്റ് ആണ് ഇളകിയത്. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, ആ ജോയിന്റ്
പക്ഷെ കൈ നല്ല തടിച്ച് നല്ല അടിപൊളി കൈ.
ഇതാണ് ഞാൻ പറയുന്നത്.
അതെ, ഇപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് വൈദ്യന്റെ ഇത് എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഇപ്പൊ ഒറിജിനൽ വൈദ്യന്റെ കെട്ടനട വന്നല്ലേ?
അതെ
ഓക്കെ, ഏതായാലും നമ്മൾ നല്ല ഉഷാറായിട്ട് നാളെ പോയത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി മാറ്റി കെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല.
അതെ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്നാണ് വൈദ്യൻ പറഞ്ഞത്.
അതെ, ഇന്ന് തലക്കാണോ? അല്ലല്ലോ, കഴിക്കാനല്ലേ?
കയ്യിന്. ആ
ആയിക്കോട്ടെ.